വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
ലഹരി മാഫിയ യുവാക്കളെ പിടികൂടുമ്പോൾ കേരളത്തിലെ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഒട്ടേറെ സംഭവങ്ങൾക്കാണ് നമ്മൾ ഓരോ ദിവസവും സാക്ഷ്യം വഹിക്കുന്നത്. പഞ്ചായത്ത് തലത്തിൽ തന്നെ ലഹരിക്കെതിരെ ജാഗ്രതാ സമിതികൾ രൂപീകരിക്കുന്ന കാര്യത്തിൽ സർക്കാർ തന്നെ നടപടി സ്വീകരിച്ചു വരികയാണ്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയും പറഞ്ഞിരുന്നു ലഹരിക്കെതിരെ നാം ഒറ്റക്കെട്ടായി നിൽക്കേണ്ടതുണ്ടെന്ന്. ഇപ്പോൾ ഏലംകുളം EMSൻ്റെ നാടായ ഏലംകുളം പഞ്ചായത്തിലെ പഞ്ചായത്ത് തലത്തിൽ തന്നെ ഇന്ന് 5-ാം വാർഡിലാണ് ലഹരിക്കെതിരെയുള്ള പ്രതിരോധ കൂട്ടായ്മ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ പ്രതിരോധ കൂട്ടായ്മ ഈ പഞ്ചായത്തിലെ 16 വാർഡുകളിലും വ്യാപിപ്പിക്കാനാണ് പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചിട്ടുള്ളത്. ഇന്ന് താങ്കളുടെ വാർഡിൽ 5-ാം വാർഡിൽ നിന്നാണ് ഈ ലഹരിക്കെതിരെയുള്ള പ്രതിരോധ കൂട്ടായ്മ സംഘടിപ്പിക്കുന്നത്. ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് നിങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്?
ഞങ്ങൾ പഞ്ചായത്തിൽ ഈ ലഹരി മാഫിയക്കെതിരെ, അതായത് കുട്ടികളിൽ ചെറുപ്പക്കാരിലൊക്കെ ഈ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം നമുക്ക് കിട്ടിയിട്ടുണ്ട്. രഹസ്യമായും പരസ്യമായിട്ടുള്ള വിവരം ഞങ്ങളടുത്തുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഏലംകുളം പഞ്ചായത്തിൻ്റെ 16 വാർഡുകളിലും ഇത്തരത്തിൽ ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കാനുള്ള പരിപാടി, അതിൻ്റെ തുടക്കമാണ് ഇന്നിവിടെ ഞങ്ങൾ കുറിക്കുന്നത്. ഈ രാത്രി കാലങ്ങളിൽ ഏലംകുളം പ്രദേശത്തില്ലാത്ത ആളുകൾ പോലും നമ്മുടെ ഈ പുഴ അതുപോലെ ഇങ്ങനത്തെ ഒഴിഞ്ഞ പ്രദേശങ്ങളിലൊക്കെ വന്ന് പിന്നെ ആളുകൾ ഉറങ്ങിയ സമയത്ത്, അതായത് ഒരു 10 മണിക്ക് ശേഷമൊക്കെ വന്ന് കൂട്ടായി വന്നിരുന്ന് ഇത്തരത്തിലുള്ള ഉപയോഗം നടക്കുന്നുള്ള വിവരമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എക്സൈസും പോലീസൊക്കെ ഇവിടെ ഇടയ്ക്കൊക്കെ രാത്രികളിൽ വന്നിട്ട് പെട്രോളിങ് നടത്തുന്നുണ്ട്. പക്ഷേ അതൊക്കെ ഒരു പരിമിതമായിട്ടുള്ള, പക്ഷേ ജനങ്ങൾ ജാഗരൂകരായി നിന്നിട്ടില്ലെങ്കിൽ നമ്മുടെ നാട് വലിയൊരു വിപത്തിലേക്കാണ് പോകാൻ പോകുന്നത്. അതുപോലെ തന്നെ മദ്യം പുറത്തുനിന്ന് കൊണ്ടുവന്ന് വിൽക്കുന്ന ഒരു പ്രവണത ഇവിടെ ഉണ്ട് എന്നുള്ളത് ഇവിടുത്തെ വീട്ടമ്മമാർ നിരന്തരമായി പറയാനുണ്ട്. അവർക്കൊക്കെ അവരുടെ വീട്ടുകളിലെ ആളുകളോട് പറയാൻ ഭയമാണ്. അപ്പോൾ അതുകൊണ്ട് മെമ്പറോട് അതുപോലെ പ്രസിഡന്റിനോട് പൊതുപ്രവർത്തകരോടൊക്കെ എപ്പോഴും ഇവിടുത്തെ വീട്ടമ്മമാർ നമ്മളോട് കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഒരു അറുതി വരുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രയത്നം ഞങ്ങളുടെ ഭാഗത്തുനിന്ന് തുടക്കം കുറിക്കുകയാണ്. അതിൻ്റെ ഒരു തുടക്കമാണ് അഞ്ചാം വാർഡിൽ നടക്കുന്നത്.
ഇത് ഏതെങ്കിലും ഒരു സ്ഥലത്തിൻ്റെ മാത്രം പ്രശ്നമല്ല, ഇവിടെയുള്ള നമ്മുടെ പുതിയ സാഹചര്യത്തിൽ വന്നിട്ടുള്ള മാറ്റമാണ്. സ്വാഭാവികമായിട്ടും അതിനെതിരെ ജനകീയമായ ചെറുത്തുനിൽപ്പുകൾ വലിയ രൂപത്തിൽ നമ്മുടെ ഓരോ കേന്ദ്രങ്ങളിൽ നിന്നും ഉയർന്നു വരണം. ആ ചെറുത്തുനിൽപ്പുകളുടെ ഇടയിൽ മാത്രമേ ഇത്തരത്തിലുള്ള സംഘത്തെ നമുക്ക് ചെറുത്തു തോൽപ്പിക്കാൻ വേണ്ടി കഴിയൂ. ഒരു നിയമം കൊണ്ടോ സ്വാഭാവികമായിട്ടുള്ള ഒരു ബോധവൽക്കരണ ക്ലാസ് കൊണ്ടോ മാത്രം പരിഹരിക്കാവുന്ന ഒരു വിഷയമല്ല. ഇതിന് ജനകീയമായിട്ടുള്ള ചെറുത്തുനിൽപ്പുകൾ ഉണ്ടാവണം. വീടുകളിൽ നിന്ന് അതിനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അവയർനെസ്സുകൾ ഉണ്ടാവണം. നമ്മുടെ കുട്ടികളെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരെ തിരുത്തുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കും നമുക്ക് സ്വയം നമ്മുടെ ഓരോരുത്തരുടെയും വീടുകളിൽ നിന്ന് തന്നെ ആരംഭിക്കാൻ വേണ്ടി കഴിയേണ്ടതുണ്ട്.
CPM area committee അംഗം ശ്രീരാഗ് പറയുന്നത് വളരെ വ്യക്തമായൊരു കാര്യമാണ്. അതൊരു വളരെ സ്പഷ്ടമാണ് അക്കാര്യം. നമ്മുടെ ഏലംകുളം പഞ്ചായത്ത് പ്രസിഡന്റ് സുധീർ ബാബു കൂടി നമ്മോടൊപ്പമുണ്ട്. അദ്ദേഹത്തോടു കൂടി ഒരു കാര്യം ചോദിക്കാനുണ്ട്. ഈ കാര്യം പഞ്ചായത്ത് തലത്തിൽ നടത്തുന്ന കൂട്ടത്തിൽ ഈ പഞ്ചായത്തിലെ വീടുകളിൽ കുട്ടികൾ ഇങ്ങനെ വഴിതെറ്റാവുന്ന അവരെ ഒന്ന് ചേർത്ത് പിടിക്കുന്ന എന്തെങ്കിലും?
ഗ്രാമപഞ്ചായത്ത് അടുത്ത ആഴ്ച ഏലംകുളം ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിൽ നിന്നും ഒരു ബാലസഭ വിളിച്ചു ചേർക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിന് ഈ സാമ്പത്തിക വർഷം മാത്രം 50,000 രൂപ ഇതിന് വകയിരുത്തിയിട്ടുണ്ട്. കുട്ടികളെ ലഹരി ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ വിമുക്തി നേടുന്നതിന് വേണ്ടി, അവരെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയുള്ള വലിയൊരു യജ്ഞത്തിന് ഈ 5-ാം വാർഡിൽ നിന്ന് തുടക്കം കുറിക്കുകയാണ്. അത് അടുത്ത ആഴ്ച തന്നെ നമ്മളെന്താ വെച്ചാൽ ഈ ബാലസഭാ പ്രവർത്തനങ്ങളുമായിട്ട് ഏകദേശം ഒരു 200-250 കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ പ്രദേശത്തെ കുട്ടികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടിക്ക് തുടക്കം കുറിക്കും.
ഇത് നാടിനെ അഭിമുഖീകരിക്കുന്ന വലിയൊരു പ്രശ്നമാണ്. ഇതിനെ അധികാരികളെ കൊണ്ട് മാത്രം ഇത് തടയാൻ കഴിയില്ല. ഇതിനെ തടയണമെന്നുണ്ടെങ്കിൽ ജനങ്ങൾ നേരിട്ടിറങ്ങി തന്നെ ഇതിനെ തടയണം. അതിന് കൂട്ടമായുള്ള ഇത്തരത്തിലുള്ള കൂട്ടായ്മകളും അതിനുള്ള ചെറുത്തുനിൽപ്പുമാണ് ഇതിനാവശ്യമായിട്ടുള്ളത്.
കുട്ടികളെ കുറിച്ച് ആലോചിക്കുമ്പോൾ ശരിക്കും ഞങ്ങൾക്ക് അമ്മമാർക്കും അമ്മൂമ്മമാർക്കും ഒക്കെ വളരെ പേടിയാണ്. പഴയ പോലെയല്ല ഇപ്പോൾ കുട്ടികളുടെ കൂട്ടുകെട്ട് പോലും പേടിയാവുകയാണ്. ശരിക്കും 8ാം ക്ലാസ്സിലെത്തിയ ഒരു കുട്ടീനെ നമ്മൾ ഓരോ ദിവസവും ശരിക്കും നോക്കണം. കുട്ടിയെ ഒറ്റയ്ക്കൊരു റൂമിൽ കിടത്താൻ പോലും പേടിയാണ്. കുട്ടി പഠിക്കുമ്പോൾ മൊബൈൽ കുട്ടികൾക്ക് ആവശ്യമാണ്. ശരിക്കും കോവിഡ് കഴിഞ്ഞതിന് ശേഷം അവരുടെ ക്ലാസ്സുകളൊക്കെ ഇങ്ങനെ ഓൺലൈനാണ്. പക്ഷെ നമുക്ക് പേടിയാണ്, അവരുടെ അടുത്തിരിക്കണം എന്നുള്ളൊരു സ്ഥിതിവിശേഷം വന്നിരിക്കുകയാണ് ഇപ്പോൾ. പിന്നെ അതേപോലെ സ്കൂളുകളിലൊക്കെ കൗൺസിലിംഗ് എന്ന് പറഞ്ഞിട്ട് ഒരു അവർ അവർക്കുണ്ട് സ്കൂളിലൊക്കെ. പക്ഷെ അതൊക്കെ എങ്ങനെയോ നടന്നുകൊണ്ട് പോവുകയാണ്. ഈ കൗൺസിലിങ്ങിലൊക്കെ ശരിക്കും കുട്ടികളോട് ഇതിൻ്റെ ഭവിഷ്യത്തിനെ കുറിച്ച് വളരെ വിശദമായിട്ട് ഇതിൻ്റെ പോലെ അതേപോലെ തന്നെ പോക്സോ കേസുകളും ഇത് രണ്ടും കുട്ടികൾക്ക് നന്നായി മനസ്സിലാക്കി നല്ലൊരു ക്ലാസ് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും സത്യത്തിൽ വളരെ അത്യാവശ്യമാണ്.
ഒരു കൂട്ടായ്മ ആവശ്യമാണ്. ജനങ്ങൾ എല്ലാവരും ജനകീയമായിട്ട് തന്നെ. കാരണം കുട്ടികളിൽ ഇത് വർദ്ധിച്ചു വരുന്നുണ്ട്. നമ്മൾ ഓരോ വീടുകളിലും ചെല്ലുമ്പോൾ ചില ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട് നമ്മളെ പഞ്ചായത്തിൽ തന്നെ. അവർക്ക് പ്രകൃതി വിരുദ്ധ പീഡനത്തിന് അടക്കം ഇരയായിട്ടുണ്ട് ഒരു 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി. അങ്ങനെ ഇപ്പോഴും അവരെ വീട്ടിൽ മറ്റുള്ള കുട്ടികളും സ്കൂളിലേക്ക് പോകാൻ മടി, ചില കുട്ടികളൊക്കെ അങ്ങനെയൊക്കെ ഉണ്ട് സ്കൂളിൽ പോകാൻ. പിന്നെ പോയാൽ തന്നെ അവർ വേറെ കൂട്ടുകെട്ടൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ വീടുകൾ ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാവാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഈ പുതിയ തലമുറ ഈ കുട്ടികളിൽ ഇങ്ങനെയുള്ള ഈ ഒരു ഇത് നമ്മളെല്ലാവരും കൂട്ടായ്മയോടെ ഏറ്റെടുത്ത് നമ്മളത് ഇല്ലാതാക്കാൻ വേണ്ടി നമ്മളെല്ലാവരും കൂടി ശ്രമിക്കണം.
ഏതായാലും ഇവിടെ അമ്മമാരും അതുപോലെ മുതിർന്ന ആളുകൾ ഉൾപ്പെടെ എല്ലാവരും പറയുന്നത് കുട്ടികളിൽ നിന്ന് തന്നെ തുടങ്ങണം, കുട്ടികളെ ചേർത്ത് പിടിക്കണം, അവരെ വഴിതെറ്റുന്നുണ്ടോ എന്ന് വീടുകളിൽ നിന്ന് തിരിച്ചറിയണം, അവരെ ബോധവൽക്കരിക്കണം, അവരെ നല്ലത് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ അവരെയും അണിചേർക്കണമെന്ന് മാതാപിതാക്കൾ പറയുന്നുണ്ട്, സ്ത്രീകളടക്കമുള്ള പൊതുപ്രവർത്തകരടക്കമുള്ള എല്ലാവരും പറയുന്നുണ്ട്. അത് ഈ ഏലംകുളം പഞ്ചായത്തിൽ മാത്രമല്ല എല്ലായിടത്തും വ്യാപിപ്പിക്കണമെന്ന് കൂടി തന്നെ ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ക്യാമറാമാൻ ബിനുവിനൊപ്പം ജബാർ വേണാട്, nila24live.